സഭയ്ക്കെതിരായതെല്ലാം വിമതന്മാരുടെ കൃത്യങ്ങളാണെന്ന് ഇനി എന്ന് മനസ്സിലാക്കും അതിരൂപത. ഏകീകൃത കുർബാനയെ സഭാസ്വത്തുക്കളോ അല്ല, മറ്റ് പല രീതിയിലും അവർ ഇപ്പോൾ കാര്യങ്ങളെ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ അസുഖം വിമതർക്ക് തുടങ്ങിയത് ഈ അടുത്ത കാലം മുതൽക്കാണ്. കുർബാനയിൽ നിന്നും വിശ്വാസികളെ ശ്രദ്ധ തിരിച്ച് മറ്റു വഴിക്ക് വിടുക. മതാന്തര ചർച്ചകളുമായി ഇതാ വിമതർ കാട് കയറുകയാണ്. സ്വതന്ത്ര സഭ എന്നതുപോലും നടക്കാത്തൊരു സ്വപ്നമാണെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ മതാന്തര വിഷയങ്ങൾ എടുത്തിട്ട് വിമതർ കളം മാറ്റി ചവിട്ടുകയാണ്. സഭയിലെ സാധാരണ വിശ്വാസികളുടെ കുടുംബത്തിനകത്ത് ഇടർച്ചയുണ്ടാക്കുന്ന ഇത്തരം ചർച്ചകളിൽ നിന്നും സഭാധികാരികൾ അകലം പാലിക്കണമെന്ന് മാത്രമാണ് നേതൃത്വത്തോട് അപേക്ഷയുള്ളത്. കാരണം പല കുടുംബങ്ങളും ഈ മതാന്തര വിഷയത്തിൽ ദുഃഖിതരാണ്, ഖിന്നരാണ്. നവംബർ 29, 30 തീയതികളിൽ SNDPയുടെ ആഭിമുഖ്യത്തിൽ ശിവഗിരി ആശ്രമവും കത്തോലിക്ക സഭയും ചേർന്ന് ഒരു മതാന്തര ചർച്ച നടത്തുകയാണ്. പോസ്റ്ററുകൾ കണ്ടതാണ്. അതുകൊണ്ട് സഭാവിശ്വാസികൾക്കുണ്ടാകാൻ പോകുന്ന ഗുണവും ദോഷവും എന്തൊക്കെയാണ് അത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന കേരളത്തിലെ മെത്രാന്മാരും കേരള കത്തോലിക്ക സഭ നേതൃത്വത്തിന് അറിയാമോ എന്നാണ് ചോദ്യം. SNDPയുടെ ഗുരുവായ ശ്രീ നാരായണ ഗുരുവിനെ കത്തോലിക്കക്കാർ ഗുരുവായി കാണുന്നില്ല, ആദരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആശയങ്ങളെ കത്തോലിക്കക്കാർ സ്വീകരിക്കുന്നില്ല, പക്ഷെ ബഹുമാനിക്കുന്നുണ്ട്. അദ്ദേഹം എന്നല്ല, മുഹമ്മദ്, ബുദ്ധൻ, മഹാവീരൻ, നാനാക്ക്, പതഞ്ജലി, ആദിശങ്കരൻ തുടങ്ങി പല മതങ്ങളിലെ ഗുരുക്കന്മാരും അവരുടെ ആശയങ്ങളും അത് എത്ര ഫിലോസഫി ഉള്ളതായാലും ആരുടെ കാഴ്ചപ്പാടായാലും കത്തോലിക്ക സഭയ്ക്ക് അത് സ്വീകാര്യമല്ല. സഭയാണ്, തിരുസഭയുടെ ചട്ടമാണ് അത് വേണ്ടത്. ഇന്ത്യയിൽ സുവിശേഷം പ്രചരിപ്പിക്കാൻ നിയോഗിതരായ സഭയുടെ ആത്മീയ നേതൃത്വം ഇത്തരത്തിൽ സഭാംഗങ്ങൾക്ക് ഇടർച്ച ഉണ്ടാക്കാതെ ഈശോ മിശിഹ മാത്രമാണ് ഏക സത്യദൈവമെന്നും ക്രൈസ്തവ വിശ്വാസം മാത്രമാണ് ഏക സത്യമെന്നും ഏറ്റുപറയാനും പഠിപ്പിക്കാനുമുള്ള ആർജവവും പരിശുദ്ധ തീരുമാനവും കാണിക്കണം. കത്തോലിക്കക്കാർ തൽക്കാലം അത് പിന്തുടരണമെന്നല്ലേ? ഇവിടെ ഒന്നാമത് ചർച്ചയിൽ പങ്കെടുക്കുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങൾ ക്രൈസ്തവരുടെ അഭിമാനമായ കോൺസ്റ്റാന്റിനോപ്പിളിലെ മെഗാലെ എക്സസിയ കത്തീഡ്രൽ മോസ്കാക്കി മാറ്റിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ചന്ദ്രികയിൽ ലേഖനമെഴുതി കേരളത്തിലെ ക്രൈസ്തവ മുസ്ലിം വിഭാഗത്തിലേക്ക് തുടക്കമിട്ട വ്യക്തിയാണ് ഈ തങ്ങൾ. രണ്ടാമത് SNDPയുടെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നത് സഭയ്ക്ക് റിലീജിയസ് ഇൻഡിഫറൻസ് എന്ന പാഷാണ്ഡതയാണെന്നും അതിനെ പരിശുദ്ധ കത്തോലിക്ക സഭ ഔദ്യോഗികമായി പണ്ടേക്ക് പണ്ടേ തള്ളിക്കളഞ്ഞതാണെന്നും ഓർക്കണം. മാമോദിസ സ്വീകരിക്കാത്തവൻ പാപത്തിന്റെ അടിമയാണെന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ അസന്നിഗ്ധമായി കാര്യകാരണം നിർത്തി പഠിപ്പിച്ചിട്ടുണ്ട്. അത് കത്തോലിക്ക സഭയ്ക്ക് ബാധകമാണ്, മറ്റുള്ളവർക്ക് ബാധകമല്ലെങ്കിലും. അതിന് ബദലായി ഒരു പ്രബോധനവും സഭയ്ക്കില്ല, വേണ്ട. സഭയുടെ മജിസ്റ്റീരിയത്തിന് അടിസ്ഥാനമിട്ട ഒരു സഭാ പിതാക്കന്മാരും വ്യത്യസ്തമായി ഇതൊന്നും പഠിപ്പിച്ചിട്ടുമില്ല, അവർ പഠിച്ചിട്ടുമില്ല. സഭാധികാരികളുടെ ഇത്തരത്തിലുള്ള നിലപാട് സഭയിലെ യുവജനങ്ങളെ വഴിതെറ്റിക്കുകയും അവരുടെ ആത്മാക്കളുടെ രക്ഷ അപകടത്തിലാക്കുകയും ചെയ്യുന്നുവെന്ന് ഓർക്കണം.
സഭാധികാരികളുടെ നിരുത്തരവാദപരമായ പ്രബോധനങ്ങൾ ഉണ്ടാകരുത്. അതാണ് വിശുദ്ധ വിവാഹ കൂദാശയുടെ പരിശുദ്ധിക്ക് കളങ്കമേൽപ്പിച്ചുകൊണ്ട് മതാന്തര വിവാഹങ്ങൾ അനിയന്ത്രിതമായ വിധം കേരള ക്രൈസ്തവരുടെ ഇടയിൽ വർദ്ധിക്കാൻ കാരണമെന്ന് ഓർക്കണം. യഹൂദ മതത്തിന്റെ കാര്യത്തിൽ പോലും സഭയുടെ വിശുദ്ധരായ പിതാക്കന്മാരുടെ നിലപാടിൽ ഒരു വ്യത്യാസവുമില്ല. മിശിഹായെ നിരസിച്ച് അനുസരണക്കേട് കാണിക്കുകയും പാപത്തിന്റെ അടിമകളാകുകയും ചെയ്ത യഹൂദരെ കുറിച്ച് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. കാലാന്ത്യത്തിൽ അവർക്ക് ദൈവം ചൊരിയുന്ന കരുണയെക്കുറിച്ചും അവരുടെ മാനസാന്തരത്തെക്കുറിച്ചും ക്രൈസ്തവ വിശ്വാസത്തിലേക്കുള്ള കടന്നുവരവിനെക്കുറിച്ചും വിശുദ്ധ ശ്ലീഹ തന്റെ റോമാക്കാർക്ക് ഉള്ള ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥകാരി തിരുസഭയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിളിലെ ഒരു വാക്കെങ്കിലും വ്യാഖ്യാനിക്കാൻ തിരുസഭയുടെ സഹായം വേണമെന്ന് പറയുന്നത്. ഗ്രന്ഥകാരി അല്ലാതെ വേറെ ആര് ഈ ഗ്രന്ഥം ശരിക്കും വ്യാഖ്യാനിക്കും? ഇനി വിശ്വാസികൾ ഓർക്കണം, ഈ കാലത്തിൽ women priesthood, religious indifference, inter religious marriages, same sex marriages ഇവയൊക്കെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളുടെ രൂപത്തിൽ സഭയെ, തിരുസഭയെ കാർന്നു തിന്നുകയാണ്. പെൺകുട്ടികൾക്ക് പട്ടം കിട്ടാത്ത ആൺകുട്ടികൾ ഉൾപ്പെടും. അൾത്താര ശുശ്രൂഷയെ അവർ കയറുന്നതും കാർമ്മികരല്ലാതെ മറിച്ച് കന്യാസ്ത്രീകളും അൽമായരും പരിശുദ്ധ കുർബാന നൽകുന്നതും, അൽമായർ പ്രത്യേകിച്ച് സ്ത്രീകൾ വിശുദ്ധ കുർബാന മധ്യേ വിശുദ്ധ ഗ്രന്ഥപാഠം നടത്തുന്നതുമൊക്കെ വനിതാ പൗരോഹിത്യത്തിന് വാതിലുകൾ തുറന്നിട്ട് കഴിഞ്ഞു. അടുത്ത കാലത്തെ ചില നടപടികൾ വിവാഹ കൂദാശയുടെ അന്തസ്സത്തെ ഹനിക്കുകയും സഭയിൽ സ്വർഗാനുരാഗത്തിന്റെ കടന്നുവരവിനുമൊക്കെ കളമൊരുക്കിയിട്ടുണ്ട്. സഭ അഥവാ പള്ളി ആരാധനയുടെ വിശുദ്ധ കൂട്ടായ്മയാണ്. അത് മിശിഹയുടെ ശരീരമാണ്, ഹൈക്കാല മിശിഹയുടെ ശരീരം എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ എത്രയോ പ്രാവശ്യം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന്റെയും സാമൂഹിക പരിഷ്കരണത്തിന്റെയും വേദിയല്ല ആരാധനയും കുർബാനയും സത്യവിശ്വാസവും പള്ളിയും ഒക്കെ. സൃഷ്ടിയിൽ പുരുഷൻ മിശിഹായുടെ പ്രതീകവും സ്ത്രീ തിരുസഭയുടെ പ്രതീകവുമാണ്. മിശിഹ സഭയെ നയിക്കുകയും വിശുദ്ധീകരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. അതുപോലെ പുരോഹിതൻ പുരുഷനായിരിക്കണം. അതാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. അവരാണ് മിശിഹയുടെ പ്രതിച്ഛായയിൽ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്. മിശിഹായും തിരുസഭയും ഒന്നാകുന്നത് പോലെ വിവാഹ കൂദാശയിലൂടെയാണ് സ്ത്രീയും പുരുഷനും ഒന്നാകുന്നത്. അവർ ഒരു ആത്മാവും ശരീരവുമാണ്. ലിറ്റർജിയുടെ അല്ലാതെ വേറെ ഒരു തരത്തിലും ഈ സംയോജനം നടക്കില്ല. ക്രൈസ്തവ വിവാഹം, അതായത് വിശുദ്ധ വിവാഹ കൂദാശ അല്ലാത്ത ഒരു സ്ത്രീ പുരുഷ ബന്ധവും പ്രണയവും വിവാഹവും സഭയ്ക്കില്ല, സഭയ്ക്ക് വേണ്ട എന്ന് സഭാ പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മതാന്തര വിവാഹം, മതാന്തര ചർച്ചകൾ അത് ഏത് കാനൂനിക പ്രൊവിഷൻ അനുസരിച്ചാലും തെറ്റാണ്. കൂടാതെ ഒരു പുരോഹിതന്റെ ആശീർവാദം എപ്പോഴും കൗദാശികമായിരിക്കും. കൗദാശികമല്ലാത്ത ഒരു ആശീർവാദത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ക്ഷമപ്പട്ടക്കാർ, കശീലപ്പട്ടക്കാർ, മേൽപ്പട്ടക്കാർ ഇവർക്ക് സാധിക്കുകയില്ല, അധികാരവും അവകാശവുമില്ല.
കേരളത്തിൽ ക്രൈസ്തവരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ മതാന്തര വിവാഹം നടക്കുന്നത് സാദിഖലിയുടെയും ശിവഗിരി ആശ്രമം പ്രതിദാനം ചെയ്യുന്ന സമുദായങ്ങളുമായിട്ടാണ്. ഇനിയെങ്കിലും സഭയിലെ സാധാരണ വിശ്വാസികൾക്ക് മനസ്സിന് വേദന ഉണ്ടാക്കുന്ന, കുടുംബങ്ങൾ ശിഥിലമാക്കുന്ന, കുടുംബങ്ങളെ തകർക്കുന്ന ഇത്തരം ചർച്ചകളിൽ നിന്നും സഭാധികാരികൾ അകലം പാലിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അല്ലെങ്കിൽ SNDPയും NSS തമ്മിൽ ഇടയ്ക്ക് നടന്ന ഒരു ചർച്ച പോലെ ഏകമതം അല്ലെങ്കിൽ ഏകജാതി എന്ന് പറഞ്ഞ് അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് അടിച്ചു പിരിഞ്ഞ ചർച്ച പോലെയാകും ഈ മതാന്തര ചർച്ചകൾ എന്നുകൂടി കത്തോലിക്ക സഭാ നേതൃത്വം ഓർക്കണം.